Chengannur Chengannur എന്നാ വായിൽ വരുന്നത്, ചേർത്തലയിലെ ചേർത്തലയിലെ യോഗത്തിന്റെ പേരിൽ മന്ത്രിക്ക് എം എൽ എക്ക് ഒരു കൈ കൊടുക്കുവോ?
ചേർത്തല ഞങ്ങൾ ഇന്നലെ അപ്പളേ കൊടുത്തു.
ഇതെല്ലാം കൈ കൊടുത്തോ? ആണോ?
കാരണം എന്താ പിന്നെ വേറെ കാര്യമുണ്ട് വേറൊരു കാര്യമുണ്ട് നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചാൽ ചെറിയ ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അത്
ഇങ്ങനെ പൊക്കം ഇങ്ങനെ കൂടി വരും. അത്
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ മന്ത്രിമാരായതിനു ശേഷം നല്ലൊരു കെമിസ്ട്രിയുണ്ട്, നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്. കാരണം ജില്ലയിലെ എല്ലാ പ്രശ്നങ്ങളിലും കൂട്ടായ പരിശ്രമമാണ്, വികസനത്തിലാണെങ്കിലും അതിൻ്റെ എല്ലാം ഗുണം കാണുന്നുണ്ട്.
ഈ ഞാൻ ഞാൻ ഈ യാത്രക്കിടയിൽ കേട്ടതാണ്, ഈ തിരുവനന്തപുരത്തെ മൂന്ന് മന്ത്രിമാർ ശിവൻകുട്ടി, ആന്റണി രാജു, ജി ആർ അനിൽ, ഇവരൊന്നിച്ചേ നടക്കൂ. അപ്പോൾ മുഖ്യമന്ത്രി ത്രിമൂർത്തികളെന്നാണ് ഇവരെ വിളിക്കുന്നതെന്ന് എവിടെയോ ഇങ്ങനെ കേട്ടു, സാന്ദർഭികമായി കേട്ടു.
ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകം ഭയങ്കരമായ യോജിപ്പാണ് മന്ത്രിമാർ തമ്മിൽ. അത് സത്യം പറഞ്ഞാൽ അത് വലിയൊരു ഒരു ഒരു ഗുണമാണ്. പിന്നെ ഇവിടെ നടന്ന ഏത് മൈന്യൂട്ട് കാര്യവും ഏത് മൈന്യൂട്ട് കാര്യവും ഞാൻ ഇച്ചിരി മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ, ചേർത്തലയിലെ സ്ഥലവും ചെങ്ങന്നൂരിലെ സ്ഥലവും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ചിട്ട് മാറ്റി. ഞാനെടുത്ത സ്ഥലവും ശരിയായില്ല, ഇതേ എടുത്ത സ്ഥലവും ശരിയായില്ല. കൂടുതൽ ആൾ വരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ ആ സ്ഥലം മാറ്റി. ഞങ്ങൾ കൂട്ടിയാ ഞങ്ങൾ ആലോചിച്ചു.
ഞങ്ങൾ കസേര ഇടുന്ന കാര്യം പോലും എത്ര കസേര ഇടണം,
സെന്റ് മൈക്കിൾസ് അപാര ആ
അതെ,
എത്ര പേരുണ്ടാവണം. ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് സർക്കാർ അയ്യായിരം എന്നായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ ആലപ്പുഴ
എത്ര കസേര ഇട്ടത് ഇന്ന് ഇതിപ്പം ആ ചേർത്തല എന്തായാലും ഇരുപത്തയ്യായിരം പേരിൽ മുകളിലുണ്ടാവും.
ചേർത്തലയിൽ എത്ര പേരുണ്ടായിരുന്നു?
ആ പൊളിഞ്ഞ് പൊളിഞ്ഞ് സെൻറ്റ് മൈക്കിൾസിൻ്റെ ഗ്രൗണ്ടിൽ അമ്പതിനായിരം പേര്. അതാ കണക്ക് തെറ്റി.
സെന്റ് മൈക്കിൾസിലെ ഒരുപാട് തവണ പോയിട്ടുള്ള പഴയ എസ് എഫ് ഐ
അതെ, ഇതാ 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 ഞാൻ പറഞ്ഞത്.
അത് ഞാൻ ഞാൻ കസേരയുടെ വെച്ചാ പറഞ്ഞത്.
കസേര
പക്ഷെ അപ്പൊ അപ്പൊ
ആ
വെച്ച് കസേര അല്ല, അത് കറക്റ്റാ.
അപ്പൊ
ഞാൻ കസ
കസേ ആ
ശരത്ത് ശരത്ത് ഒരു കാര്യം മനസ്സിലായല്ലോ, യാതൊരു അഹങ്കാരവും ഇല്ല, എളിമയോട് എളിമയാ എന്ന് വെച്ചാ
എളിമയാ. അമ്പതിനാ
ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഞാൻ ഞാന് ഞാൻ കണക്ക് കൂട്ടിയത്
അൻപതിനാ അൻപതിനായിരം പേരെ കൊണ്ടിരുത്തി നിർത്തി പരിപാടി.
അത് ഞാൻ കസേര പറഞ്ഞത് എന്നോട് ഞാൻ കസേര പറഞ്ഞപ്പോഴാണല്ലോ ഞങ്ങൾ അയ്യായിരത്തിന്റെ കസേരയുടെ കാര്യം പറഞ്ഞപ്പോഴാണല്ലോ ഞാനത് പറഞ്ഞത്.
ഞാൻ ആ ആ ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഞങ്ങൾ കസേര ഇടണം, ഞങ്ങൾ ഇരുപത്തയ്യായിരം കസേര ഇടാൻ പറ്റുന്ന ഇടങ്ങളിലേക്കാണ് ഞങ്ങൾ പറഞ്ഞത്.
അതായത് ഇരുപത്തി ഓരായിരം കസേരയുടെ കാശ് സംഘാടക സമിതി കൊടുത്തിട്ടുണ്ട്. അവിടെ നിറച്ച ആളും ഉണ്ടായിരുന്നു. നിക്ക് നിൽക്കുന്നവരോ
എല്ലാവരും കൂടെ അമ്പതിനായിരത്തോളം ആളുകൾ എഴുതി
അല്ലെന്നാ ഇവിടെ ചേർത്തലയിലെ അവരുടെ ഓഡിറ്റോറിയം മൂവായിരം പേരിരിക്കുന്ന ഓഡിറ്റോറിയത്തിനകത്ത് മറ്റേ വെച്ച് അതിനകത്ത് മൂവായിരം പേര്,
പിന്നെ ലൈവ് വെച്ച് കൊടുത്തിരുന്നു, പ്രത്യേകം കൊടുത്തിരുന്നു.
സെപ്പറേറ്റ് അല്ലേ?
അതിന് മൂവായിരം ഉണ്ട്, അതിന് ചുറ്റും നിന്ന് അയ്യായിരം പേര് അത് തന്നെയുണ്ട്.
ഞാൻ ഈ ഇതുപോലെ കണ്ട ഒരു സ്ഥലത്താണ് കുറ്റ്യാടിയിലായിരുന്നു. കുറ്റ്യാടിയിൽ നിങ്ങൾ വന്ന പ്രധാന വേദിയിലെ അതിനോട് ചേർന്ന് ഒരു മൂവായിരം പേർക്ക് ഇരിക്കാൻ
ആ അത് ശരി, അത് ശരി.
ആ ഉണ്ടായിരുന്നു. വേറെ വേറെ ഞങ്ങളുടെ പോയി ഞങ്ങളുടെ പോയി അവിടെ അവിടെ കണ്ടതാണ്.
വീഡിയോ വീഡിയോ യെസ് യെസ് അതെ അതെ. അപ്പോൾ അമ്പതിനായിരം പേരാണ് ചേർത്തല.
അമ്പതിനായിരം പേര് വരാനുള്ള സ്ഥലത്ത് നമുക്ക് സ്ഥലം അറിയില്ല. ചേർത്തല സെന്റ് മേരീസ് കോളേജിൻ്റെ ഗ്രൗണ്ട് നിറയണം അമ്പതിനായിരം പേര് വേണം, ഇല്ലാന്ന് അറിയത്തില്ല. അത് നിറഞ്ഞ് കവിഞ്ഞ് പുറത്താള്. ഇനി അരൂരായിട്ട് മോശമായിരുന്നു. അരൂർ അരൂരെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൻ്റെ ഈ ചേർത്തല സെന്റ് മേരീസ് വലിയ വലിപ്പമില്ല. അപ്പം അതുകൊണ്ട് റോഡ് കംപ്ലീറ്റ് അങ്ങ് നിറഞ്ഞ്. നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിനോട് നമുക്ക് വല്ലാത്ത സ്നേഹമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജനങ്ങൾക്ക് ഞങ്ങളെ ഇത്രയും കരുതിയൊരു ഗവൺമെൻറ് വേറൊരു ഗവൺമെൻറ്റില്ല. അപ്പോൾ ആ ഒരു കരുതലുണ്ട്. രണ്ട്, ഗവൺമെൻറ്റിനൊരു പ്രയാസം പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആലപ്പുഴ അല്ലയോ, പുന്നപ്ര വയലാർ നാടല്ലേ, ഇളകും.
അതെ, അല്ല, ഞാൻ ഈ ത്രിമൂർത്തികളെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ഈ ആലപ്പുഴക്കാരായിട്ടുള്ള രണ്ട് മന്ത്രിമാരെ കുറിച്ച് സഹമന്ത്രിമാർക്ക് എന്തെങ്കിലും ഒരു ഓമന പേര് വിളിക്കാറുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ഇപ്പോൾ രണ്ട് അതപ്പോൾ അവർ വിളിക്കട്ടെ.
അത് അവരോട് ചോദിക്കണം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ രണ്ടുപേരും ജില്ലയുടെ എല്ലാ കാര്യവും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾ കൂടിയാലോചിക്കും. ഇപ്പോൾ ഈ ഈ പരിപാടിയെ ബന്ധപ്പെട്ടും ഇതിൻ്റെ അവസാനത്തെ ലാപ്പിൽ ചെയ്യേണ്ട കാര്യം വരെ, അതായത് ഭക്ഷണത്തിന് വേണ്ട ഐറ്റം വരെ കൂടി ആലോചിച്ച് നിർദ്ദേശം കൊടുക്കും. അപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ജില്ലയിലെ ജനങ്ങളുടെ ഓരോ വിഷയങ്ങളിലും ജീവത്തായ പ്രശ്നങ്ങൾ നമുക്ക് പരിഹാരം കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു യോജിപ്പ്, നല്ലൊരു യോജിപ്പ്.
അത് സത്യമാണ്. കാരണം സാധാരണ പ്രതിപക്ഷം പറയുന്ന മന്ത്രി പ്രസാദ്, സാധാരണ പ്രതിപക്ഷം പറയുന്നൊരു വാദം ഈ സർക്കാരിന് കൂട്ടുത്തരവാദിത്തമില്ല. എല്ലാ കാലത്തും നമ്മൾ കേട്ട് ശീലിച്ച, ഇപ്പം നിങ്ങൾ പ്രതിപക്ഷത്താണെങ്കിലും വിഷയം വരുമ്പോൾ പറയാവുന്നൊരു കാര്യം. പക്ഷേ ഈ സർക്കാരിൻ്റെ കാലത്ത് കേൾക്കാത്തൊരു വാചകമാണ്, ഒരു പ്രതിപക്ഷ വാചകമാണത്.
അതെ, അങ്ങനെ അങ്ങനെ പറയാൻ ആർക്കും ആർക്കും ഒക്കില്ല, ഒരാൾക്ക് പോലും പറയാൻ ഒക്കില്ല. നിങ്ങൾക്ക് മാധ്യമങ്ങളും നോക്കൂ, ഞങ്ങൾക്കെല്ലാം ആ തരത്തിലുള്ള ഗൗരവത്തോടുകൂടിയുള്ള ഇടപെടലും യോജിച്ച ഒരു ഇടപെടലും <clears throat> സംജാതമാക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയല്ലേ. അത് ആർക്കും പറയാൻ പറ്റാത്തത് അങ്ങനെ ഒന്ന് അവർ അങ്ങനെ കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മോശം പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, വകുപ്പുകൾ തമ്മിൽ തർക്കം, അതിൽ നിന്ന് ഞങ്ങളെ മാധ്യമങ്ങളെ പ്രോത്സാ ഞങ്ങളായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു ആ ഒരു ഏർപ്പാട് അധികം കാണാനില്ല.
ഓരോ പഴയ കാലത്തേക്കാൾ കൂടുതലായി ഇപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയെങ്കിലും ചുരണ്ടി പോലും എടുക്കാൻ പറ്റുന്നുണ്ടെന്നിരിക്കെ ഇത്രയെല്ലാം പരിശോധനയ്ക്കും അങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതില്ല എന്നുള്ളത് കൊണ്ടാണ്.
കൂട്ടുത്തരവാദിത്വം കൂടിയോ എന്നാണ് എനിക്ക് സംശയം. അത് തമാശ അല്ല, കൂട്ടുത്തരവാദിത്വം കൂടി, ആ ഉത്തരവാദിത്വം കൂടണം.
അപ്പോൾ ഇതിങ്ങനെ പോകട്ടെ അല്ലേ ഈ ഉത്തരവാദിത്വം?
അത് നമ്മുടെ നാടിന് ആവശ്യമാണ്.
ശരി.
ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളെല്ലാ മന്ത്രിമാരും ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും രണ്ട് പ്രധാനപ്പെട്ട സംഘാടകരെ പിടിച്ചു നിർത്തി ഇന്ന് രാവിലെ ആലപ്പുഴയിൽ നിന്ന്, അതിനുശേഷം അമ്പലപ്പുഴ, കുട്ടനാട്,
അപ്പോൾ ഈ ശരത്ത്, നിങ്ങൾ ആലപ്പുഴ മുതൽ ഇന്നലെ ഉള്ളത് ചെറിയ വെടിക്കെട്ട, ഇന്നും നാളെ നടക്കുന്നതാണ് മേജർ വെടിക്കെട്ട്. അപ്പോൾ ഇന്നലെ സാമ്പിൾ പൂർവ്വം കാണിച്ചത് ആലപ്പുഴയുടെ ഒരു
സാമ്പിൾ പൂരമായിരുന്നു.
സാമ്പിൾ പൂരം.
ആലപ്പുഴയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട ഇന്നലെ കാണിച്ചത്. ഇപ്പോൾ രാവിലെ മുതൽ നമ്മളങ്ങോട്ട് തുടങ്ങുക, അപ്പോൾ എല്ലായിടത്തും കാണണം. എന്നിട്ട് ആ വെച്ചടിക്കും.
ശരി
നമുക്ക് ഗ്രൗണ്ടൊക്കെ ചെറുതായിട്ടുള്ള, എന്നാലും വലിയ ഗ്രൗണ്ടുകളാണ്, അവിടെയൊക്കെ പുറത്തുള്ള ആളുകളോട് കണക്കെടുത്താൽ മതി. അപ്പം എന്തായാലും നമ്പർ വണ്ണിലേക്ക് വരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ശരി ശരി. പൊരിഞ്ഞ പോരാട്ടം ആലപ്പുഴയിലെ നിയോജക മണ്ഡലങ്ങൾ തമ്മിൽ നവകേരള സദസ്സിനെ ഏറ്റെടുക്കുന്നതിൽ വലിയ ജനപങ്കാളിത്തത്തോടെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട സംഘാടകരായ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ thank you.
Okay, thank you.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോകാം.